നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ കഴിഞ്ഞ മത്സരം നിയന്ത്രിച്ച റഫറി മൊണ്ടേറോക്ക് കാര്യങ്ങൾ തിരിച്ചടിയാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിന് എതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ, ഈവൻ അദ്ദേഹത്തിൻ്റെ ഫാമിലിയെയും അദ്ദേഹത്തെയും ഒക്കെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ, വധഭീഷണി ഒക്കെ അദ്ദേഹത്തിന് നേരെ വന്നു. അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരം Bellingham ഇന് അദ്ദേഹം റെഡ് കാർഡ് കൊടുത്തതും അതുപോലെ റയലിന് അനുകൂലമായിട്ട് ലഭിക്കേണ്ട പെനാൽറ്റി കൊടുക്കാതിരുന്നതുമൊക്കെ വിവാദങ്ങളായി തീർന്നിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ സ്പോട്ട്ലൈറ്റിൽ നിൽക്കുന്ന ഘട്ടത്തിൽ ഇപ്പോഴിതാ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ RFEF അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റൊന്നിനുമല്ല, അദ്ദേഹം ടാലന്റ് സ്പോർട്ട് എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ലിങ്ക്ഡാണ് എന്നതാണ് പുറത്തേക്ക് വന്നിരിക്കുന്ന വിവരം. അത് ഡബിൾ ഇൻ്ററസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ കമ്പനി മറ്റു പല ക്ലബ്ബുകളുമായിട്ടും റിലേഷൻഷിപ്പുള്ള കമ്പനിയാണ്, ഇൻക്ലൂഡിങ് അത്ലറ്റിക്കോ മാഡ്രിഡ്. അപ്പോൾ അങ്ങനെ ബന്ധമുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിരിക്കുന്നയാൾ എങ്ങനെ കളി നിയന്ത്രിക്കും? അതൊരു ചോദ്യമാണ്. അത് ഡബിൾ ഇൻ്ററസ്റ്റ് ഉള്ള വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് RFEF ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഗെയിം വീക്കിലെ, അതായത് വരാനിരിക്കുന്ന ഗെയിം വീക്കിലെ മത്സരങ്ങൾക്ക് റഫറിമാരെ അസസ് ചെയ്തപ്പോൾ മൊണ്ടേറോക്ക് അതിൽ Munuera Montero അതിലൊരു കളിയും കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് ക്ലാരിഫൈ ചെയ്യുന്നത് വരെ അദ്ദേഹത്തെ ഇനി റഫറിയായിട്ട് അപ്പോയിൻ്റ് ചെയ്യുകയില്ല എന്നുകൂടി ഇപ്പോൾ RFEF അറിയിക്കുന്നുണ്ട്. RFEFൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അതിലവർ പറയുന്നത്, നല്ല രൂപത്തിൽ കാര്യങ്ങൾ നിയന്ത്രിച്ചു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ അതിൻ്റെ റെഗുലേറ്ററി കമ്മിറ്റി റഫറി ഹോസെ ലൂയിസ് Munuera മൊണ്ടേറക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള വിവരങ്ങളെല്ലാം പരിശോധിക്കുകയാണ് ഈ ഒരു അന്വേഷണത്തിൻ്റെ ഉദ്ദേശം. ഇൻ്റർനാഷണൽ റഫറി കൂടിയായിട്ടുള്ള അദ്ദേഹത്തെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് ലഭ്യമാവേണ്ട വിവരങ്ങൾ ഇതുവരെ ചോദിച്ചതൊക്കെ ലഭിച്ചിട്ടുമുണ്ട്. ഈ അനാലിസിസ് കംപ്ലീറ്റ് ആയതിന് ശേഷം മാത്രമാണ് നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്തുക. ആ കൺക്ലൂഷൻ പബ്ലിക്കിലേക്ക് അറിയിക്കുകയും ചെയ്യും. ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ഒരു മത്സരവും നിയന്ത്രിക്കാൻ അനുവദിക്കുന്നതുമല്ല എന്നാണിപ്പോൾ RFEFൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. എന്തായാലും അദ്ദേഹം പെട്ട മട്ടാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.